ആ കിളിക്കും കോഫി വേണമെന്നല്ലേ പറയുന്നത്? പെട്ടെന്ന് ഇത് ശാരദേ. ശരി ശരി, ഞാൻ പെട്ടെന്ന് കോഫി ഇടട്ടെ, കിളിക്കും വേണമല്ലോ ഇപ്പം.
കിളി, നിനക്ക് കോഫി മാത്രം മതിയോ? മതി മതി. എന്നാലും മരുഭൂമി വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സാധനം കാണാൻ നമ്മൾ വിചാരിച്ചില്ലല്ലോ. സംസാരിക്കുന്ന കിളി നമുക്ക് തന്നെ വീട്ടിൽ കൊണ്ടുപോയാലോ? ആ ശരി ചേച്ചി, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. വീട്ടിൽ വരുന്നോ കിളി? വരാം. കാപ്പി വേണം പക്ഷേ. അച്ചോടാ, ആ കോഫിയൊക്കെ തരാം കേട്ടോ. ആ അമ്മ, പെട്ടെന്ന് കോഫി ഉണ്ടോ?
ഇതാ റെഡിയായി റെഡി, ഇപ്പൊ കൊണ്ടുവരാൻ മോനെ. ഇതുപോലൊരു കോഫി കൊതിയൻ.
ഞാൻ എനിക്ക് വേണ്ടിയല്ല, കിളിക്ക് വേണ്ടിയാ ചോദിച്ചേ. എന്താടാ കുളിക്കോ?
ഇതാ കോഫി റെഡി, കോഫി റെഡി.
അമ്മ, ഇത് അമ്മ കിളിക്ക് കൊടുക്ക്.
ആഹാ കൊള്ളാലോടാ കുട്ടുമനെ. നീ സാധാരണ കോഫി ഉണ്ടെങ്കിൽ അപ്പ ചാടി വീഴുന്നതാ, ഇപ്പൊ കിളിക്ക് കൊടുക്കായിരുന്നു. കിളി അവൻ അത്ര ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ആ ഇതാ കിളി കോഫി. അങ്ങനെ കിളി കോഫി കുടിച്ചു കഴിഞ്ഞു.
കിളി ഇഷ്ടപ്പെട്ടോ കിളി കോഫി? ഹായ്, നല്ല കോഫി. അമ്മ, ഇനി എനിക്കൂടെ കൊണ്ടുവാ.
ആ കുട്ടുമൻ ഇപ്പൊ തരാം, കൊണ്ടുവരാം. അയ്യോ ദേ ഈ കിളി ദേ വലുതായിട്ടോ.
അതിലെന്തോ അതിശയിക്കാനാ? ഇത് കണ്ടില്ലേ, കണ്ണടയെ വെച്ച സംസാരമൊക്കെ. പിന്നെ ഇനിയിപ്പോ വലുതായെന്ന് പറഞ്ഞ് എന്തോ അതിശയിക്കാനിരിക്കുന്നേ.
ആ അത് ശരിയാ.
അയ്യോ, ചിറകുകൊണ്ട് അടിക്കുന്നേ. അയ്യോ, അങ്ങോട്ട് മാറി നിക്ക് പിള്ളേരെ, ചിറകുകൊണ്ട് അടി കിട്ടുന്നു. ഇതെന്ത് കോഫി കുടിച്ച് കഴിഞ്ഞപ്പോ എന്റെ സ്വഭാവം മാറിയോ?
<laughs> എന്റെ സ്വഭാവം അങ്ങനെ മാറും തിരിയും, നിങ്ങൾക്കെന്താ?
അയ്യോ, കിളി ഇപ്പൊ അങ്ങനെ സംസാരിക്കുന്നേ. ചേച്ചി പേടിയാവുന്നു കിളി.
കോഫി എടു കോഫി എടുക്കുന്നു പറഞ്ഞിട്ട് ഇപ്പൊ പേടിയായോ?
<laughs> എന്നെ പേടിക്കുന്നതാ നിനക്കൊക്കെ നല്ലത്. <laughs>
അയ്യോ ശാരദ, കളി കാര്യമായി തോന്നി. ഇങ്ങോട്ട് വന്നേടി. എന്താ എന്താ ചേച്ചി എല്ലാവരും ഇങ്ങനെ പകച്ചിരിക്കുന്നേ?
പകച്ചു പോയി ബാല്യം. പേടിച്ചിരിക്കുമ്പോ അവിടെ ഒരു സിനിമ ഡയലോഗ്.
അയ്യോ ഈ കിളി എങ്ങനെ ഇത്ര വലുതായത്? ആ കോഫിക്കകത്ത് എന്ത് വളരെയുള്ള വളമല്ലോ ഉണ്ടായിരുന്നോ?
ഇനിയും കോഫി താ. <laughs> കോഫി തന്നില്ലെങ്കിൽ എന്റെ ചിറകുകൊണ്ട് എല്ലാത്തിനും ഞാൻ അടിച്ചിടും.
ഇതെന്തോ ശാരദ ചേച്ചി, ഇതൊന്നും വലിയ തൊല്ലക്കേസായല്ലോ. ഞാൻ എന്നാ പെട്ടെന്ന് പോയി ചായ ഇട്ടിട്ട് വരട്ടെ.
ചായയല്ല, കോഫി തന്നെ വേണം എനിക്ക്.
എന്റെ പൊന്ന് ശാരദ, നീ കോഫി ഇട്ടോട്ട് വാ വേഗം. ആ കിളി ഒന്ന് ചെറുതാവട്ടെ, അതല്ലെങ്കിൽ ഇത് അതിനപ്പുറം കാണിക്കും. ആ ശരി ചേച്ചി, ശരി ചേച്ചി.
പാവം കിളിയല്ല, പേടിയാ. കൂട്ടുകാരുണ്ടായിരുന്നോ കിളി കിളിയും പറഞ്ഞിരിക്കുന്നത്? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അതിന് കോഫി കുടിപ്പിക്കാൻ? ഇപ്പൊ അതെന്താ കോലേജ് പോണ കണ്ടോ?
എന്താ കോഫി റെഡിയായി.
ദേ ഇപ്പൊ ചെറുതല്ല കിളി. Hi coffee.
എന്നാ പിടിക്ക്, കുടിക്ക്. അങ്ങനെ ആ കോഫിയും കുടിച്ചു കഴിഞ്ഞ്. ഓ ഇപ്പോഴത് സമാധാനമായത്.
കോഫി കുടിച്ചപ്പോ അത് പാവമായി. അമ്മേ പാവമായി അമ്മേ.
സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കുന്ന പിള്ളേരെ, എപ്പോഴാ അതിന്റെ സ്വഭാവം മാറുന്ന അറിയത്തില്ല.
പാവം കിളി, ചിലപ്പോ അത് വിശന്നിട്ടായിരിക്കും. അല്ലെങ്കിൽ അത് കടുത്ത കോഫി ആരാധകനാ. എന്നെ പോലെ. കോഫി ഇനിയും വേണം എനിക്ക്.
അയ്യോ ഇനി ഞങ്ങളെ വെട്ടിലാക്കല്ലേ. ഇപ്പൊ രണ്ട് കോഫി ഇട്ടെന്നില്ലേ, അത് മതി. ഇനി കോഫി വേണമെന്ന് പറഞ്ഞിട്ട് ആ പഴയ രൂപ എടുക്കല്ലേ.
ആര് പറഞ്ഞു കോഫി കിട്ടിയില്ലെങ്കിൽ ഞാൻ ആ പഴയ രൂപ എടുക്കും.
ഷോ ഇതെന്ത് ശല്യം ഇത്. ശാരദ ഒരെണ്ണം കൂടെ കൊണ്ടുപോകണമെങ്കിൽ അത് വേറെ രൂപ എടുക്കുന്നൊക്കെ പറയുന്നത്.
പാവം അത് വെറുതെ പറഞ്ഞതാ.
വെറുതെ തന്നെ ആയിരിക്കും ശാന്തേച്ചി.
ആ,
ശ്ശോ, ഇങ്ങോട്ട് മാറ് മക്കളെ, ഞാൻ ഒരു കോഫി ഇട്ടിട്ടുണ്ട് വരാമെന്ന് അടങ്ങുമോ?
Hi coffee.
Sharada, നിനക്ക് വേറെ പണിയൊന്നുമില്ല, ഇനി കോഫി ഇട്ട് കൊടുക്കണ്ട. ഇങ്ങനെ കോഫി ഇട്ടിട്ട് കൊടുക്കുന്നുള്ളൂ നീ ഇന്ന് 24 മണിക്കൂർ കോഫി ഞാൻ ഇട്ട് കൊടുത്തോണ്ടിരിക്കണമല്ലോ, എന്നാലും അത് അടങ്ങത്തുള്ളല്ലോ. അത് ശരി ചേച്ചി, ഇപ്പൊ എത്ര കോഫി ഇട്ട് കൊടുത്തു എന്നിട്ടും അത് അടങ്ങുന്നില്ലല്ലോ.
കോഫി കിട്ടോ എനിക്ക്?
ഇനി തൽക്കാലം നീ കോഫി ഇട്ട് കൊടുക്കാന്ന് പറ. അങ്ങനെ വാക്ക് കൊടുത്തിട്ട് നമുക്കെന്താ ഈ മുറിയിൽ നിന്ന് ഇറങ്ങാം. പറഞ്ഞു വിശ്വസിക്കോ ചേച്ചി? വിശ്വസിക്കൊക്കെ ചെയ്യ്, നീ പറയും. കോഫി ഇപ്പൊ ഇട്ടോണ്ട് വരാവേ, കോഫിപ്പൊടി അപ്പുറത്തിരിക്കുന്നു, ഞാൻ എടുത്തോണ്ട് വരട്ടെ.
ആ, ആ.
പിള്ളേരെ വാ പിള്ളേരെ, എളുപ്പം അപ്പുറത്ത് മുറി പോ നമുക്ക്.
അമ്മ ഇപ്പൊ കോഫി ഇടുന്നില്ലേ?
പിന്നെ കോഫി ഇട്ട് നീ ഇങ്ങോട്ട് വരുന്നേ വാ.
കോഫി ഇനി എപ്പോ കിട്ടും? ആരും കാണുന്നില്ലല്ലോ കുറെ നേരമായിട്ട്. പറഞ്ഞു പറഞ്ഞ് എനിക്ക് ചിറക് വേദനിക്കുന്നു. എനിക്ക് ദേഷ്യം വരുന്നു. കോഫി, കോഫി എവിടെ?
കോഫി, കോഫി എവിടെ?
അതിന് പറയുമ്പോ പറയുമ്പോ കോഫി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാപ്പിപ്പൊടി നമ്മൾ കൊണ്ടുവന്നോടി, കാപ്പിപ്പൊടി പഞ്ചസാരയും.
കോഫി എപ്പോഴെപ്പോഴും ഇട്ട് കൊടുക്കണ്ട. ഏത് കിളിയത്?
അത് ഇട്ട് കൊടുക്കാഞ്ഞപ്പോഴത്തേക്ക് മുഖത്തടിച്ച് ചിറവുണ്ട് ഈ പിള്ളേരുടെ. അങ്ങനെ ഞാൻ പിന്നെ രണ്ടാമത് ഇട്ട് കൊടുത്തത്, പിന്നെ പിന്നെ ഇട്ട് കൊടുത്തോണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ പിന്നെ കോഫി ഇട്ട് കൊടുത്തോണ്ടിരുന്നത് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യം അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇവിടെ വിളിച്ചെനിക്ക് പോകുന്നത്. ഈ കുട്ടുമ്പ കാണിച്ച പരിപാടിയെ കുട്ടുമ്പൻ ആ കിളിയെ ഈ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കിയത്.
ഞാനോ?
ഇപ്പം എല്ലാ കുറ്റം അവൻ്റെ തല ഇടുന്നൊന്നും വേണ്ട. എന്തിന് പ്രത്യേകതയുള്ള കിളി വല്ലതും ആയിരിക്കും അത്. അതുകൊണ്ടല്ലേ അതിങ്ങനെയാണ് കോഫി വേണമെന്നൊക്കെ പറയുന്നത്. അത് കണ്ണടയൊക്കെ വെച്ചേക്കുന്നില്ല നിങ്ങൾ പറഞ്ഞേ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, നിങ്ങൾ കോഫി ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ധാർമരുഭൂമിയിലോട്ട് വന്നത്? നമുക്കൊരു ദൗത്യമുണ്ട്, അത് ചെയ്ത് തീർക്കാൻ നമുക്ക് പോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വേറെ ആരുടെയും കാര്യം ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
അതെ ശാരദേ, ആ സ്വാമി പറഞ്ഞ അനുസരിച്ച് നമുക്കാണെങ്കിൽ ഒരു കല്ല്, കുറച്ച് കല്ല് തന്നു വിട്ടിട്ടുണ്ടല്ലോ സ്വാമി. അത് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ഈ മരുഭൂമിയിൽ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടുക, അതിന് നമ്മുടെ ദൗത്യം. അത് ചെയ്തിട്ട് നമുക്ക് പോകാം. കിളിയൊന്നും നോക്കാൻ പോകേണ്ട ആവശ്യമില്ല, അത് ചിറകിട്ടടിച്ചെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറ്റാൻ പോകുന്നില്ല. ഞാൻ കുളിച്ചിട്ട് തന്നെ ഡ്രസ്സ് മാറി.
ഞാനും കുളിച്ചു. ഇനിയിപ്പോൾ കുളിക്കാനുള്ള ആരൊക്കെയാ? ആ ശാന്ത, നീ ഇല്ലടി കുളിക്കാനുള്ളത് ഇനി. ആ അമ്മണിയും കുളിച്ചില്ല. നിങ്ങൾ രണ്ടുപേരും പോയി കുളിച്ചിനി. ആ കുട്ടുമാനും കുളിച്ചില്ലല്ലേ? നിങ്ങൾ മൂന്നുപേരും പോയി കുളിക്ക്.
ആ ബാത്റൂമിന് ഒരുപാടുള്ളതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് കുളിക്കാം ഒന്നിച്ച്. വാ പിള്ളേരെ. കുട്ടുമ്മനെ അമ്മ കുളിപ്പിക്കണോ? വേണ്ട ശാരദ, ഞാൻ കുളിപ്പിച്ചോളാം ഇവ രണ്ടുപേരെ.
എന്നാലും നിങ്ങൾ പറഞ്ഞൊരു കിളി ഞങ്ങൾ കണ്ടില്ലല്ലോ.
അയ്യോ അങ്കിളെ, കാണാതിരിക്കുന്ന ഭേദം.
വേണ്ട വേണ്ട, കാണുമൊന്നും വേണ്ട. അമ്മ ഇന്ന് ഞാൻ ഡ്രസ്സ് മാറട്ടെ പോകാൻ വേണ്ടിയിട്ടേ.
ആ പെട്ടെന്ന് ഡ്രസ്സ് മാറിയില്ലേ, റെഡിയാക്കേ. നമുക്കിപ്പോൾ തന്നെ ആ സ്വാമി എന്ന് ആ കല്ല് കൊണ്ട് കുഴിച്ചിടണം. ധാർമരുഭൂമിയുടെ നടുക്ക് തന്നെ പോകണം നമുക്ക്.
ഞാനിപ്പോ ഡ്രസ് മാറിയിട്ട് റെഡി ആട്ടെ.
എനിക്ക് പിന്നെ എന്തോ റെഡിയാനാ, എന്നും ഒന്നും ഈ ഡ്രസ്സ് തന്നെ എനിക്ക്. ആഹാ, നിങ്ങൾ മൂന്നുപേരും എത്ര പെട്ടെന്ന് റെഡിയായോ? കുളിയും കഴിഞ്ഞിട്ട് റെഡിയായി, എന്നിട്ട് അവരിതുവരെ റെഡിയായി മാത്രം കഴിഞ്ഞില്ലേ?
ദേ ഞങ്ങൾ റെഡിയായി.
ആ ഇത് കൊള്ളാലോ ടിങ്ങിനിയുടെ ഡ്രസ്. ഇതെന്താണ് നീ സന്യസിക്കാൻ പോകുന്നു? നമ്മൾ ആത്മീയ കാര്യം ചെയ്യാൻ പോയില്ലേ, അതുകൊണ്ട് ഇതിരിക്കട്ടെ.
ആ എന്നാ വേഗം വേഗം എല്ലാവരും ഇറങ്ങിക്കേ.
നമ്മുടെ ഈ ദൗത്യം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണം, അല്ലെങ്കിൽ ഇവിടെ ഒന്നും ഫുഡ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം അടുക്കളയ്ക്കകത്ത് ആ കിളിയുണ്ട്.
അടുക്കള തന്നെ ഉണ്ടോ അത്?
ഉണ്ട് ചേട്ടാ, ഞങ്ങൾ അവിടെ അടച്ചിട്ടിട്ടല്ലേ പോകുന്നത്.
പക്ഷേ കിളി കാരണം അല്ലെങ്കിൽ 2 ദിവസം ഇവിടെ നിന്നിട്ട് പോകായിരുന്നു.
വാ, സൂപ്പർ സ്ഥലം, അടിപൊളി ലുക്ക്. ഇവിടെ ഓടി നടന്ന് കളിക്കാൻ തോന്നില്ലേ? കുട്ടുമോനെ കുട്ടു.
കുട്ടുമാ കുട്ടു, കുട്ടുമാ കുട്ടു, കുട്ടുമാ കുട്ടു, ചിപ്പടില്ലാന കുട്ടുമാ കുട്ടു, കുട്ടുമാ കുട്ടു.
മതി മതി എന്നോട് ഡാൻസ്. നീ ആദ്യം നമ്മുടെ കാര്യം നടക്കട്ടെ.
അതിന് ഞങ്ങൾ ഡാൻസ് അല്ല അമ്മ കളിച്ചത്, പാട്ടില്ലേ പാടിയത്?
ഞാൻ ഈ ഒത്ത നടുക്ക് ആ കല്ലുകൾ കുഴിച്ചിടാം കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ണടച്ചിരിക്കണേ.
ആ ശരി ഏട്ടാ.
കോഫി, എനിക്ക് കോഫി ഇവിടെ.
ആ കിളി വീണ്ടും വന്നല്ലോ.
ഈ പ്രാവശ്യം എനിക്ക് പേടിയില്ല, അച്ഛനും കൂടെ ഉണ്ടല്ലോ. അച്ഛൻ അങ്ങോട്ട് അല്ലേ അച്ഛാ ഓടിച്ചു വിടാനേ.
അത് പിന്നെ ഇന്ന്
ആ ചേട്ടൻ ദേ കടത്ത് പപ്പ പേടിക്കുന്നു. ചേട്ടൻ ദേ പേടിച്ചിരിക്കുവാ.
എന്നാൽ ഇതായിരുന്നോ സാധനം കണ്ണടയൊക്കെ വെച്ചേക്കുന്നത്?
ചേട്ടാ ചേട്ടൻ മൈൻഡ് ചെയ്യണ്ട. ചേട്ടൻ ചേട്ടന്റെ ദൗത്യം നിറവേറ്റാൻ നോക്ക്.
ശരി സന്തോഷം, നീ ആ കല്ലുകളെടുത്ത് നീ എളുപ്പം കുഴിച്ചിടാൻ നോക്ക്. ആ ശരി ശരി, നിങ്ങളൊക്കെ ഇത് സപ്പോർട്ട് ചെയ്യുമല്ലോ എന്നെ.
അയ്യോ, അച്ഛൻ ഇത്ര പേടിത്തൊണ്ടനായിരുന്നോ? അമ്മണിയുടെ പേടി പോയാ നിങ്ങളുടെ അച്ഛനെ കണ്ടെത്തത്തെ ഉള്ള പേടി കൂടെ കൂടിയെന്ന് തോന്നുന്നു. കോഫി, കോഫി, ഇപ്പൊ എന്റെ സ്വഭാവം മാറും.
പെട്ടെന്ന് കുഴിച്ചിടാൻ നോക്ക് സന്തോഷം. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് ഇവിടെ സ്ഥലം വിടാം.
കോഫി തരുന്നുണ്ടോ? ഇപ്പൊ എല്ലാത്തിനും ഞാൻ ശരിയാക്കും. ഇനി നീ കല്ല് പെട്ടെന്ന് എടുത്തറിയാ വായിനകത്തുനിന്ന്.
ഓ ബായി തരാം, എന്നാ ഞാൻ പെട്ടെന്ന് എടുത്തു തരാം.
ആ ഞാൻ ആരാന്നറിയത്തില്ല, ഞാൻ ചിറ കൊണ്ട് എല്ലാത്തിനും അടിച്ചിടും. ഞാനാ ഫ്രൂലി ഫ്രൂല.
അയ്യോ അത് ബ്രെയിൻ റോട്ടായിരുന്നോ?
എനിക്കിതിനെ കണ്ടപ്പോഴേ ഡൗട്ട് തോന്നിയതാ.
ഞാൻ കാണിച്ചു തരാം. ആ
എന്നാ ചേട്ടാ കല്ല്.
എടീ ബ്രെയിനോട്ട് അതിന് സമ്മതിക്കൂടി.
എത്ര പെട്ടെന്ന് കുഴിച്ചിട് ചേട്ടാ.
അയ്യോ കല്ല് കല്ല്.
അയ്യോ എന്നാ ചെയ്യല്ലേ കല്ലുകൊണ്ട്.
ആ ഈ കല്ല് അതിന് പേടിയാ, അങ്ങോട്ട് വെച്ചു കൊടുക്കാം.
ആ, അയ്യോ, ഓടിക്കോ, ഓടിക്കോ. പോയി, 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 പറന്ന് പോയി.
അപ്പൊ നമ്മുടെ കല്ല് അത്ര ശക്തിയുള്ളതാ ആ തിരുമേനി തന്നു വിട്ടതല്ലേ? ഒരു നെഗറ്റീവ് എനർജിയെ തന്നെ ഓടിച്ചു വിട്ടത് കണ്ടില്ലേ?
അതെ അതെ, ആ തിരുമേനി തന്നു വിട്ടോ എന്ത് ശക്തിയുള്ളതാ ആ കല്ല്. നമുക്കിത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഇഷ്ടംപോലെ സമ്പത്ത് കിട്ടുമല്ലോ. എന്റെ ചേട്ടനാണെങ്കിൽ വിശ്വസിക്കത്തില്ലായിരുന്നു, എല്ലാം അന്ധവിശ്വാസമാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന്. ആ തിരുമേനി ഇപ്പം വിശ്വാസമാകുമല്ലോ ഇനി ചേട്ടൻ ഈ കഥ പറയുമ്പോഴത്തേക്ക്.
ശരി ശരി, ഞാനൊന്നത് കുഴിച്ചു കേട്ടെ നീ.
എന്നാൽ ആ കല്ലിന് ശക്തിയുള്ളതുകൊണ്ടല്ലേ അത് കിടന്ന് കറങ്ങിയത് കണ്ടില്ലേ, തീയും പറപ്പിച്ച് ഉണ്ടോ? അത്രയും ശക്തിയുള്ള കല്ലായിരുന്നത്. നേരെ വീട്ടിൽ ചെന്ന് ചേട്ടനെയാണെന്ന് കാണട്ടെ. അന്ധവിശ്വാസം ഇതൊക്കെ എന്ന് പറഞ്ഞു പറഞ്ഞ് കുഴിച്ചിട്ടോ ചേട്ടാ മണ്ണില്?
ആ കുഴിച്ചിട്ടടി. കുഴിക്കാൻ വേണ്ടിട്ട് ഞാനേ കുഴി എടുത്തപ്പോ തന്നെ ഈ സൈഡിലെങ്കിൽ ഒരു തിളക്കം കാണുന്നേ. നോക്കട്ടെ എന്തോ സംഭവം.
എന്ത് സന്തോഷം നോക്കിക്കേ.
ദേ നോക്കി, ഈ സാധനം ഇപ്പൊ കിട്ടിയത്.
അയ്യോ സന്തോഷം, എന്തോ ഇത് വിലപിടിപ്പുള്ള ഏതോ ഒരു പവിഴക്കല്ലേ ഇത്.
അങ്ങനെ പവിഴക്കല്ല് വരെ നമുക്ക് കിട്ടിയല്ലോ ഇത്.
അയ്യോ ആരും കാണണ്ട ചേട്ടാ, നമുക്കിത് കൊണ്ടുപോകാം വീട്ടില്.
ഇത് കണ്ടിട്ട് കോടികൾ വില മതിക്കുന്ന പവിഴക്കല്ലാന്ന് തോന്നുന്നു.
അപ്പൊ നമ്മൾ ധനികരായല്ലോ.
ശരിയാ, ഇത് കിട്ടി നമുക്കിത് വിറ്റ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ പണം കിട്ടും. അപ്പൊ ആ സ്വാമിജി ഇപ്പൊ തന്നു വിട്ട കല്ല് കൊള്ളായിരുന്നു.
ഹായ്, എനിക്ക് ഇഷ്ടംപോലെ പിസ്സ, ഐസ്ക്രീം എല്ലാം വാങ്ങിക്കാം.
ഇതും കൂടെ കൊണ്ട് കാണിക്കണം ചേട്ടനെ, അപ്പം ചേട്ടനെ പഠിച്ചോളൂ.
ആ അത് ശരിയാ.